ആസ് എ സിനിമ ലവർ എന്നുള്ള നിലയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്നെ എക്സൈറ്റ് ചെയ്തിരിക്കുന്ന കുറേ സിനിമകളുണ്ട്. എല്ലാം തിയേറ്ററിൽ തന്നെ ആസ്വദിക്കണമെന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം എന്നാണ്. മലയാളത്തിൽ ഞാൻ എനിക്ക് ഏറ്റവും പ്രതീക്ഷ മലൈക്കോട്ടയും ആടുജീവിതമാണ്. കാരണം ഈ സിനിമകൾ ഇൻ്റർനാഷണലി കുറേ റെക്കഗ്നീഷൻ കിട്ടും ഞാൻ വിശ്വസിക്കുന്നു. ഇപ്പം ക്യാപ്റ്റൻ മില്ലർ, തങ്കാളൻ, സൂര്യയുടെ കങ്കുവ, വിജയുടെ ആ, ഗോട്ട്, അജിത്തിൻ്റെ വിടാമുയർച്ചി, ആ, ആ, എല്ലാവർക്കും ഈ വർഷം സിനിമകളുണ്ട്. കുറേ പടങ്ങളുണ്ട്. ഇപ്പം മലൈക്കോട്ടൈ വാലിബൻ തന്നെയാണ് ഇപ്പോൾ ഈ ജനുവരി മാസത്തിൽ ഭയങ്കര പ്രതീക്ഷയുള്ളത് മലയാള സിനിമകളിൽ പറയുമ്പോൾ. പിന്നെ ഇനിയിപ്പോൾ അടുത്ത ആഴ്ച ഓസ്ലറുണ്ട് ജയറാമിൻ്റെ, പിന്നെ ആടുജീവിതമുണ്ട് ഏപ്രിലിൽ, വർഷങ്ങൾക്ക് ശേഷമുണ്ട്, പിന്നെ മമ്മൂട്ടിയുടെ ഭ്രമയുഗമുണ്ട്, ആ, പിന്നെയും കുറേ പടങ്ങളുണ്ട്. മമ്മൂട്ടിയുടെ തന്നെ ബസൂക്കയുണ്ട്, ആ, പിന്നെ മോഹൻലാലിൻ്റെ ഇനിയിപ്പം ഈ ഈ വർഷം ആ, ആ, പെട്ടെന്ന് എനിക്ക് വേറെ പടം ഓർമ്മ, മലൈക്കോട്ടൈ വാലിബനാണ് എൻ്റെ ഓർമ്മയിൽ വരുന്നത്. പിന്നെ അന്യഭാഷ സിനിമകളായാലും ഒരുപാട് കുറേ സിനിമകൾ വരാൻ കിടപ്പുണ്ട്. ഇപ്പം ക്യാപ്റ്റൻ മില്ലർ, തങ്കാളൻ, പിന്നെ ര- രജനീകാന്തും മറ്റേ ജയ് ഭീമിൻ്റെ ഡയറക്ടറും കൂടിയായിട്ടുള്ളൊരു സിനിമ, സൂര്യയുടെ കങ്കുവ, വിജയുടെ ആ, ഗോട്ട്, ആ, എല്ലാവർക്കും ഈ വർഷം സിനിമകളുണ്ട്. അജിത്തിൻ്റെ വിടാമുയർച്ചി, ആ, പിന്നെ ഒരുപാട് എന്താ പറയുക, എനിക്കൊന്ന് കുറേ വലിയ ബിഗായിട്ടുള്ള സിനിമകൾ നമ്മൾ വിറ്റ്നസ് ചെയ്യാൻ പോകുന്നതാണ്. മലയാളത്തിൽ ഞാൻ എനിക്ക് ഏറ്റവും പ്രതീക്ഷ മലൈക്കോട്ടയും ആടുജീവിതമാണ്. കാരണം ഈ സിനിമകൾ ഇൻ്റർനാഷണലി കുറേ റെക്കഗ്നീഷൻ കിട്ടും ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ Mohanlal L G P combo നമ്മൾ എക്സൈറ്റ് ചെയ്യിപ്പിക്കില്ലേ, അങ്ങനെ ഒരു കോംബോയാണ്. അതുപോലെ തന്നെയാണ് ബ്ലസ്സിയും പൃഥ്വിരാജും. ആട് ആടുജീവിതം നമ്മൾ വായിച്ച് കേട്ടിട്ടുള്ള, പക്ഷേ അതിൻ്റെ ആ ഒരു സ്ക്രീനിൽ കാണാൻ ആ ഒരു കഥ അല്ലെങ്കിൽ പെർഫോമൻസ്, പൃഥ്വിരാജിൻ്റെ ആ ഒരു എഫേർട്ട്, അവർ കഷ്ടപ്പെട്ട് എനിക്കൊന്ന് നാലഞ്ച് വർഷം അവർ കഷ്ടപ്പെട്ടിട്ടുണ്ട്. കൊറോണ ടൈമിൽ വരെ ജോർദാനിലൊക്കെ ഷൂട്ട് ചെയ്തതാണ്. അപ്പോൾ ആ ഒരു എഫേർട്ടിൻ്റെ റിസൾട്ട് കാണാൻ വേണ്ടിയിട്ടും എക്സൈറ്റ് ഉണ്ട്. ആസ് എ സിനിമ ലവർ എന്നുള്ള നിലയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്നെ എക്സൈറ്റ് ചെയ്തിരിക്കുന്ന കുറേ സിനിമകളുണ്ട്. എല്ലാം തിയേറ്ററിൽ തന്നെ ആസ്വദിക്കണമെന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം.
Thank you.